മാനവേദന്റെ മണ്ണിലെ ചങ്ങാത്തം എന്ന പേരിൽ ഒരു വട്ടം കൂടി കൂടുവാൻ സൗഭാഗ്യം കിട്ടിയ കൂട്ടുകാർ. മാനവേദന്റെ മണ്ണിലെ ചങ്ങാത്തം എന്ന പേരിൽ ഒരു വട്ടം കൂടി കൂടുവാൻ സൗഭാഗ്യം കിട്ടിയ കൂട്ടുകാർ. ചാലിയാറിന്റെ തീരത്ത് പതിനാറിന്റെ ആ പ്രായത്തിൽ കുര്യാക്കോസ് മാഷിന്റെ ക്ലാസ്സിൽ ഒന്നിച്ചിരുന്നതും ഓർത്തുപോയി. ചേട്ടന്റെ കടയിൽ പോയതും ആലിന്റെ ചോട്ടിൽ ഇരുന്നതും പുഴയിൽ ചാടിക്കുളിച്ചതും ഒരു വട്ടം കൂടി ഓർത്തുപോയി. മാനവേദന്റെ മണ്ണിലെ ചങ്ങാത്തം എന്ന പേരിൽ ഒരു വട്ടം കൂടി കൂടുവാൻ സൗഭാഗ്യം കിട്ടിയ കൂട്ടുകാർ. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും വാർദ്ധക്യകാലമായിട്ടും എല്ലാരും കൂടി ചേർന്നപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും വാർദ്ധക്യകാലമായിട്ടും എല്ലാരും കൂടി ചേർന്നപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. മാനവേദന്റെ മണ്ണിലെ ചങ്ങാത്തം എന്ന പേരിൽ ഒരു വട്ടം കൂടി കൂടുവാൻ സൗഭാഗ്യം കിട്ടിയ കൂട്ടുകാർ.
മാനവേദന സ്കൂളിലെ പഠനകാലവും സൗഹൃദവും ചേട്ടന്റെ പൂളയും കുര്യക്കോസ് മാഷിന്റെ ക്ലാസ്സുമെല്ലാം വളരെ മനോഹരമായിക്കൊണ്ട് തന്നെ ഈ സുഹൃത്ത് പാടി. ഈ സുഹൃത്തിന്റെ പേര് എനിക്കറിയില്ല. വാട്സപ്പിൽ നിന്ന് കിട്ടിയതാണ് ഈ പാട്ട്. സ്കൂൾ കാലഘട്ടത്തിലെ ഓരോ ജീവിതവും ഓരോ ദിനങ്ങളും ഒപ്പിയെടുത്ത പോലെ വളരെ മനോഹരമായിക്കൊണ്ട് ഈ സുഹൃത്ത് ഈ ഗാനം ആലപിച്ചു. ഈ ഗാനം ആലപിച്ച പ്രിയ സുഹൃത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു. നിങ്ങൾക്കെല്ലാം ഇതുപോലെ മാനവേദന്റെ ഓർമ്മകൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. എല്ലാവർക്കും ഒരു വട്ടം കൂടി ആ മാനവേദന്റെ തിരുമുറ്റത്തേക്ക് വന്നെത്തുവാൻ മോഹം.